ചില നേരത്ത് കുട്ടികൾ ചില ആഗ്രഹങ്ങൾ പറയാറില്ലേ, അതുപോലെ ഇന്നത്തെ എൻ്റെ മോൻ്റെ ആഗ്രഹം ഇതായിരുന്നു, പായസം വേണം. സ്കൂൾ വിട്ട് വൈകിട്ട് വരുമ്പോൾ എനിക്ക് കുടിക്കാൻ പായസം വേണം. അപ്പോൾ അവൻ വരുന്ന ടൈമായപ്പോൾ സാധനങ്ങളൊക്കെ എല്ലാ അടുക്കളയിലും ഉണ്ടാകുമല്ലോ, അതുകൊണ്ട് ഞാൻ ഒരു പായസമാക്കി കൊടുക്കാമെന്ന് കരുതി. സേമിയ ഉണ്ടായിരുന്നു, പാലുണ്ടായിരുന്നു, പഞ്ചസാര ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈസി ആയല്ലോ. അവൻ വരുന്ന ടൈമാകുമ്പോഴേക്കും ആവുകയും ചെയ്തു. അവൻ്റെ ഫേവറേറ്റാണ് വെല്ലത്തിൻ്റെ പായസം ഇഷ്ടമല്ല, പക്ഷേ വൈറ്റ് പായസമാകുമ്പോൾ അവൻ കുടിച്ചോളും. അങ്ങനെ പായസമായി. ഞാൻ ടേസ്റ്റ് നോക്കി, അത്യാവശ്യം നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പായസം വെക്കുന്ന രീതിയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ആക്കാൻ പറ്റിയ പായസമാണല്ലോ സേമിയ. പിന്നെ പായസമാക്കി അടച്ചു വെച്ചു. ഓരോ സമയത്തും ഓരോ ആഗ്രഹമാണല്ലോ പറയുക. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അവന് ചെയ്ത് കൊടുക്കാറുണ്ട്. പറ്റാത്തതായിട്ട് അവനൊന്നും പറയാറുമില്ല, അങ്ങനെ വാശി പിടിക്കാറുമില്ല. നല്ല മോനാണ്. പിന്നെ പായസമൊക്കെ റെഡിയാക്കി അവനെ കാത്തു നിന്നു. പെട്ടെന്ന് അവൻ്റെ ഇത്രയും ചെറിയ ആഗ്രഹങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ പറയുന്നുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം, വയറ് നിറച്ച് കഴിക്കുമല്ലോ എന്നുള്ളൊരാശ്വാസം. എല്ലാം കൊടുത്താൽ കഴിക്കില്ലല്ലോ. അപ്പോൾ ഇഷ്ടം എന്താണോ അതുണ്ടാക്കിയിട്ട് പറ്റുന്ന സമയമാണെങ്കിൽ കൊടുത്താൽ അത് വയറ് നിറച്ചും കഴിച്ചോളുമല്ലോ. അങ്ങനെ പായസമൊക്കെ റെഡിയാക്കി അവനെ കൂട്ടാൻ പോയി. ചിലപ്പോൾ തിരിച്ച് വരുമ്പോൾ ശാന്തനായിരിക്കും, അല്ലെങ്കിൽ നല്ല ഭ്രാന്ത് പിടിച്ച മൂഡിലായിരിക്കും. അതൊക്കെ നോക്കി നോക്കി വേണം ഓരോ സാധനങ്ങളും ഇട്ട് കൊടുക്കാൻ. എപ്പോഴൊന്നും കഴിച്ചെന്നൊന്നും വരില്ല. അങ്ങനെ ഇതൊക്കെ ആക്കി കൊടുക്കുമ്പോൾ ഒരു സന്തോഷം, അവൻ കഴിക്കുന്നുണ്ടല്ലോ, അവനിഷ്ടപ്പെട്ട സാധനമാണല്ലോ എന്നുള്ളൊരാശ്വാസം. അങ്ങനെ അവൻ വീട്ടിൽ നിന്ന് വന്നു, അവൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നോട് തിരിച്ച് ചോദിച്ചു, ഞാൻ പറഞ്ഞ സാധനം ആക്കിയോന്ന്. ഞാൻ പറഞ്ഞു മറന്നു പോയിന്ന്. അപ്പോൾ കുറച്ച് സങ്കടമായിപ്പോയി. പക്ഷേ ഞാൻ കണ്ടപ്പോൾ അവന് സന്തോഷമായി. ഫുഡൊക്കെ കഴിച്ചതെന്ന് നോക്കുക എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. കാരണം എങ്കിലേ രണ്ടടി കൊടുക്കാൻ പറ്റൂ. ഫുഡ് കഴിക്കണം, വെള്ളം കുടിക്കണം, അത് രണ്ടും അവൻ ഞാൻ എപ്പോഴും വഴക്ക് പറയുന്ന കാര്യമാണ്. ഒന്നെങ്കിൽ ഫുഡ് മുഴുവൻ കഴിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വെള്ളം മുഴുവൻ തീർത്തിട്ടുണ്ടാവില്ല. അങ്ങനെ അവൻ്റെ ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അടി കിട്ടിയതും അടി കൊടുത്തതും എല്ലാ കാര്യങ്ങളും അവൻ വന്നിട്ട് തുറന്ന് പറയും എന്നോട്.
ഇന്ന് ഇത്രയേ അടി കിട്ടിയുള്ളൂ, ഇന്ന് ഇത്രയേ കുരുത്തക്കേട് കളിച്ചുള്ളൂ എല്ലാം പറയും. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി മേലൊക്കെ കഴുകി അങ്ങനെ പായസം കുടിക്കാൻ പോയിരുന്നു. പായസം കുടിക്കുമ്പോഴുള്ള എക്സ്പ്രഷൻ നമുക്ക് തന്നെ കണ്ടറിയാം. കുറച്ച് ദേഷ്യം കലിപ്പം മൂഡിലാട്ടോ. എന്തുകൊണ്ടോ ഇന്നലെ ക്ലാസ്സിൽ എന്തൊക്കെയോ സംഭവിച്ചു. കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ എപ്പോഴും തല്ല് കിട്ടിയിട്ടാണ് വരിക.
തല കിട്ടിയിട്ടില്ല.
കുടിച്ചപ്പോൾ സൂപ്പറാന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത്ര ഒരിത് മുഖത്ത് കണ്ടില്ല. ഞാനിട്ട പഞ്ചസാരയുടെ അത്രയും മധുരം അവൻ്റെ മുഖത്ത് കണ്ടില്ല. കാരണം ഞാൻ ടിഫിൻ ബോക്സ് കൊടുത്ത ഫുഡാണെന്നുള്ള വൈകിട്ട് സ്നാക്സ് ബോക്സ് കൊടുത്ത ഫുഡ് നല്ലോണം കഴിച്ചിട്ടാവുന്നത്. പക്ഷെ അവനിഷ്ടപ്പെട്ടു. ബാക്കിയുള്ളത് ഞാൻ എല്ലാവർക്കും കൊടുത്തു. നല്ല പായസം തന്നെയായിരുന്നു. മോശമൊന്നും പറയാനില്ല. കാരണം അതുണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അത്ര വലിയ പണിപ്പാടുള്ള കാര്യമൊന്നുമല്ലല്ലോ. അങ്ങനെ അവനവൻ്റെ കാര്യങ്ങൾ കഴിച്ചു, അവനവൻ്റെ കാര്യങ്ങളിൽ മുഴുകി. വൈകിട്ട് വന്ന ആദൂട്ടിൻ്റെ പരിപാടി ഇപ്പം 4 മണിക്കാണ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു 6 മണി വരെ ഇതായിരിക്കും പരിപാടി. അവൻ്റെ ഫേവറേറ്റ് ചാനലുണ്ട്. ഒന്നിക്കിൽ ഓങ്കി അല്ലെങ്കിൽ ഷിൻചാൻ. ഡോറയൊക്കെ വിട്ടു, അതൊക്കെ ചെറിയ കുട്ടിയായിരുന്നപ്പോഴല്ലേ. ഇതാണ് അവൻ്റെ ഓങ്കി ഷിൻചാൻ. ഇത് ഷിൻചാൻ. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാട്ടാ. അങ്ങനെ അവൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു, അത് ഞാനും കഴിച്ചു. കുഴപ്പമില്ല, നല്ല പായസം തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ബൈ.